ഹലോ നമസ്കാരം, സിദ്ധി കളക്ഷൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ പുതിയ വീഡിയോ എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന വീഡിയോ എടുത്തത് എപ്പോഴാണ് ഇടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, നമ്മളിപ്പോൾ കൂടുതൽ വീഡിയോസ് ഒരു ദിവസം ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ പുതിയ കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നിങ്ങളുടെ റെസ്പോൺസ് കാണുമ്പോൾ അറിയാൻ പറ്റുന്ന ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതെന്ന് പറയുന്നത് ഓണം സ്പെഷ്യലായിട്ട് ഇടാൻ പറ്റുന്ന കുറച്ച് പേൾസ്, അതുപോലെ ലോങ് ചെയിനുകൾ, അങ്ങനെയുള്ള ലോങ് ഒരു ഹാരം ടൈപ്പിൽ മാത്രമാണ് ഈ വീഡിയോ ഉൾപ്പെടുത്തിയത്. ഒത്തിരി ഒന്നുമില്ല, വളരെ കുറച്ച് കളക്ഷൻസേ ഉള്ളൂ. ഉള്ളത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഇട്ടേക്കുന്ന ഈ പേളിൻ്റെ ഒരു ലോങ് ഹാരം ടൈപ്പാണ്. ആക്ച്വലി ഇതിൻ്റെ ഒറിജിനൽ ലെങ്ത് വൈസ് നോക്കിയാൽ ഒരു നെക്ലസ് ലെങ്തേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ നിങ്ങൾക്ക് ഒരു എക്സ്റ്റൻഷൻ, നിങ്ങളുടെ ഏതെങ്കിലും മാലയുടെ ത്രെഡ് കാണുമല്ലോ, അതെടുത്ത് എക്സ്റ്റൻഷൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ലോങ് ഹാരമായിട്ട് ഇടാൻ പറ്റും. കാരണം ഇതിൻ്റെ ബാക്ക് ചെയിൻ ശകലം ലെങ്ത് കുറവ് കാണും, ഇത്രയേ ഉള്ളൂ. ഒത്തിരി ഇത് റേറ്റ് വരുന്നത് 180 ആണേ. ഒരു കമ്മൽ ഇതിന് പെയറായിട്ട് വരുന്നുണ്ട്. ഒരു ടെമ്പിൾ കളക്ഷൻ ഇതാണ് അതിൻ്റെ ചുട്ടി വരുന്നത്. നല്ലൊരു ടെമ്പിൾ ജ്വല്ലറിയാണ്. അതുപോലെ നിറയെ ഹെവി ആയിട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ലൈറ്റ് വെയിറ്റ് ആണ് കണ്ടോ. ഇതിൻ്റെ ആ ഒരു ഗോൾഡൻ ബീഡ്സും അതുപോലെ ഈ വൈറ്റ് പേൾസും ഒക്കെ വരുമ്പോൾ നല്ല ഒരു ഭംഗിയാണ്. എല്ലാ കളർ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും. ഞാനിപ്പോൾ ഇട്ടേക്കുന്ന മെറൂൺ ആണെങ്കിൽ ഈ ഒരു വർക്കിൻ്റെ കൂടെ ഇത് മാച്ചായിട്ട് പോകുന്നുണ്ട്. അതുപോലെ പ്ലെയിൻ ഡ്രസ്സുകളുടെ കൂടെ സെറ്റ് സാരി, സെറ്റ് മുണ്ടിൻ്റെ കൂടെ ഒക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു കളക്ഷനാണ്. ഇതിന് ഒരുപാട് പേര് Pearl കളക്ഷൻ ഇടുവോ അഫോർഡബിൾ റേറ്റിലെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ലൈറ്റ് വെയിറ്റിലുള്ള പേൾസാണ്. ക്രിസ്റ്റൽസോ ഒറിജിനൽ പേൾസോ ഒന്നും അല്ല, സാധാരണ പേൾസാണ്. വലിയ ഡാമേജ് ഒന്നും വരാത്ത നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. പെട്ടെന്ന് അങ്ങ് ചീത്തയൊന്നും ആവുന്ന ടൈപ്പല്ല. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ മിക്സ് കളറാണ്. അതായത് ഗ്രീനും മെറൂണും അതുപോലെ ഗോൾഡൻ ബീഡ്സും മിക്സ് ആയിട്ട് വരുന്നുണ്ട്. ടെമ്പിൾ ജ്വല്ലറി, ടെമ്പിൾ ആ ഒരു പെൻഡൻറ്റിലും ആ ഒരു ബീഡ്സ് മിക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വൈറ്റ് പേൾസും ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നെക്കിലൊന്ന് വെച്ച് നോക്കാം. മറ്റേത് ഞാൻ ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് വെക്കാഞ്ഞത്. കണ്ടോ, നല്ല രീതിയിൽ നല്ല ഇതിപ്പോൾ ഇത്രേ ഉള്ളുന്നുണ്ട്. ഇത് നെക്ലസ് ലെങ്തിൽ നിങ്ങൾക്ക് നോർമലി ഉള്ള ഈ ഒരു ചെയിൻ വെച്ചിടുവാണെങ്കിൽ നിങ്ങൾക്ക് നെക്ലസ് ആയിട്ട് ഇടാം. ഒരു ത്രെഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഇട്ടേക്കുന്നുള്ള ഒരു ത്രെഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാരമായിട്ട് ഇടാൻ പറ്റും. 180 മാത്രമേ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഈ സെയിം ആ ഒരു ഇയറിംഗ് സെറ്റാണ് ഇതിൻ്റെ കൂടെയും പെയറായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം കാണിക്കാത്തത്. 380 രൂപയാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ വെയർ ചെയ്യാനായിട്ട് പറ്റും, ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. അടുത്ത വരുന്നത് 160യുടെ ആണ്. കുറച്ചുകൂടെ അഫോർഡബിൾ റേറ്റിൽ വരുന്നതാണ്. അപ്പോൾ ഡബിൾ ലെയറിലാണ് വരുന്നത്. ഇതിന് ഇയറിങ് ആഡായിട്ട് വരുന്നത്. നിങ്ങൾക്ക് ജിമിക്കിയോ എന്ത് വേണമെങ്കിലും അതിൻ്റെ കൂടെ ഇത് പെയർ ചെയ്യാനായിട്ട് പറ്റും. ഡബിൾ ലെയറിലാണ് വന്നേക്കുന്നത്. നമുക്ക് നെക്കിൽ വെച്ച് നോക്കാം, അപ്പോൾ അതിൻ്റെ യഥാർത്ഥ ഇത് മനസ്സിലാകത്തുള്ളൂ. ഇതും അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയിൻ കൊടുത്തിട്ട് വേണമെങ്കിൽ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഈ നോർമൽ ലെങ്ത് ഇത്രയാണ് വരുന്നത്.
നമ്മളിങ്ങനെ ഇടുവാണെങ്കിൽ നെക്ലസ് ലെങ്തേ വരത്തുള്ളൂ. നിങ്ങളിതിനൂടെ ഈ ഒരു എക്സ്റ്റൻഷൻ ചെയിൻ ആഡ് ചെയ്താൽ മതി. കണ്ടോ, ഒത്തിരി സിമ്പിളായിട്ടുള്ളതാണ്. ഒരു 3 മുത്ത് വരുന്നൊരു കുഞ്ഞ് ഹാങ്ങിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ 2 സൈഡിൽ വരുന്ന ടൈപ്പിലാണ് ഈ ഒരു പെൻഡൻറ്റ് ആഡ് ചെയ്തേക്കുന്നത്. 160 ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതും പേൾസിൽ വരുന്ന നല്ലൊരു കളക്ഷനാണ്. ഭയങ്കര പ്രഷ്യസ് പേളൊന്നും അല്ല കേട്ടോ, ഞാൻ വീണ്ടും എടുത്ത് പറയാണ്. നിങ്ങൾക്കൊരു ഓണം ഫംഗ്ഷനോ ഒരു ചെറിയൊരു അമ്പലം വിസിറ്റിനോ ഒക്കെ നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. നിങ്ങളുടെ സൂക്ഷ്മത അനുസരിച്ച് എത്ര നാൾ വേണേലും നിങ്ങൾക്ക് ഇത് ഇടാനായിട്ട് പറ്റും. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു മാലയും അതിൻ്റെ കൂട്ടത്തിൽ ഒരു ജിമിക്കി സെറ്റാണ് പെയറായിട്ട് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 160 ഉള്ളൂ കേട്ടോ. നല്ലൊരു പെൻഡൻ്റാണ്. നല്ല റൗണ്ട് ഷേപ്പിൽ വന്നിട്ട് സെൻറ്ററിൽ ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല ഈ സെയിം അതിൻ്റെ അതേ ക്വാളിറ്റിയുള്ള പേൾസാണ് ഈ അടിയിൽ ഹാങ്ങിങ് ആയിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ്, ഈ പെയർ സെറ്റ് റേറ്റ് വരുന്ന 160 തന്നെയാണേ. കണ്ടോ, ഇത് ഞാൻ അഴിക്കുന്നില്ല, അതിൻ്റെ ഇത് സെറ്റ് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതുപോലെ നിങ്ങൾക്ക് ഇതിനകത്ത് എക്സ്റ്റൻഷൻ ചെയിൻ വേണ്ട, കാരണം ഇതിനകത്ത് എക്സ്റ്റൻഷൻ ചെയിൻ ഓൾറെഡി ഉണ്ട്. നിങ്ങൾ ത്രെഡൊന്നും ആഡ് ചെയ്യണം എന്നില്ല. അടുത്തതും അതേപോലെ ഉള്ളത് തന്നെയാണ്. അതിൻ്റെ റൗണ്ട് വേറൊരു രീതിയിലാണ് വന്നേക്കുന്നത്. അതുപോലെ നല്ല കുറച്ച് കൂടുതൽ ബീഡ്സ് കുറച്ച് കവർ ചെയ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്റ്റഡ് വരുന്നത് നല്ലൊരു സ്റ്റഡ് വന്നിട്ട് അതിന് താഴോട്ട് ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. എനിക്ക് തോന്നുന്നു ജിമിക്കിയെക്കാട്ടിലും കുറച്ചും കൂടെ ഭംഗി ഇതിനുണ്ട് തോന്നുന്നു. ഇതിലും അതുപോലെ നല്ല ലെങ്തുള്ള എക്സ്റ്റൻഷൻ ചെയിൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലും 160 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് ചോദിച്ചിട്ട് കിട്ടാതെ പോയൊരു ഐറ്റമാണ് ദേ ഈ ഒരു മാല. അതായത് 3 ലെയറിൽ മണിമാല പാറ്റേണിൽ വന്നിട്ട് ഒരു നല്ല റൗണ്ട് ഷേപ്പിലുള്ള പെൻഡൻറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ ഒരു ഗോൾഡൻ ഷെയ്ഡാണിത്. അതൊരു മെഹന്തി ഷെയ്ഡിലാണ് വരുന്നത്. താഴോട്ട് നിറച്ച് ഹെവി ആയിട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അതിന് സെയിം മാച്ചിങ് ആയിട്ടുള്ള ഈ ഒരു സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 ആണ്. 280യുടെ ആണ്. അപ്പം ഇതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡിലും നമുക്ക് അവൈലബിൾ ആണ്. ഓക്സിഡൈസ്ഡിൽ വരുമ്പം ലോക്കറ്റ് വരുന്നത് ഗോപി ഷേപ്പിലാണ്. നല്ല ഭംഗിയാണ്, നല്ല ഫിനിഷിങ്ങിലാണ്. നിങ്ങളുടെ ഡ്രസ്സിൻ്റെ അല്ലെങ്കിൽ സെറ്റ് സാരിയുടെ കസവൊക്കെ ഗോൾഡ് സിൽവർ ആണ് അല്ലെങ്കിൽ സിൽവർ ടിഷ്യൂ ആണെങ്കിൽ നിങ്ങൾക്ക് ഇടാൻ പറ്റും. അതുപോലെ പ്ലെയിൻ കസവിലൊക്കെ വേണമെങ്കിൽ ഇത് ട്രൈ ചെയ്യാം. അപ്പം അത് ഗോപി ഷേപ്പാണ്. ഗോപി ഷേപ്പിൽ തന്നെ സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റും 280 തന്നെയാണേ. ഒരുപാടൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം നിരത്തി അങ്ങ് വെക്കുന്നത്. വളരെ കുറച്ച് കളക്ഷൻസേ ഉള്ളൂ. ഉള്ളത് നമുക്ക് കൂടുതൽ റീസ്റ്റോക്കബിൾ ആണ് നിലവിൽ, അങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. എങ്കിലും നമുക്ക് എത്രത്തോളം റീസ്റ്റോക്ക് കിട്ടുമെന്ന് അറിയത്തില്ല. എങ്കിലും നിങ്ങൾ വേഗം വേഗം ഓർഡർ ചെയ്യുക. അടുത്തത് നല്ല റൗണ്ട് ഷേപ്പിലുള്ള പെൻഡൻറ്റ് വന്നിട്ട് തിന്നായിട്ട്, തിന്നെന്ന് ഞാൻ തീരെ തിന്നല്ല, അത്യാവശ്യം ഒരു കനത്തിലാണ്, ഈ ഒരു കനത്തിലാണ് പോകുന്നത്. എന്നിട്ട് സിമ്പിൾ ചെയിനിൽ പെൻഡൻറ്റ് വരുന്നതാണ്. അതിന് മാച്ചിങ് ആയിട്ടുള്ള ഇയറിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 ആണേ.
180, സോറി 280 തന്നെയാണ് റേറ്റ് വരുന്നത്. എനിക്ക് റേറ്റ് മിസ്റ്റേക്ക് ആയതാണ്, 280 തന്നെയാണ്. നല്ല ഫിനിഷിങ്ങിലാണ് ഈ ഒരു സ്റ്റഡും അതുപോലെ അതിൻ്റെ ബീഡ്സൊക്കെ കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നിങ്ങൾക്ക് സിമ്പിളുകാർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ്. ഒരു സിമ്പിളായിട്ടുള്ളൊരു ലോട്ടസിൻ്റെ ഇയറിങ്ങും നല്ലൊരു ചെയിനും അതിന് മാച്ചിങ് ആയിട്ട് ഈ ഒരു ലോട്ടസിൻ്റെ തന്നെ ഒരു ലോക്കറ്റുമാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ലെങ്തായിട്ടിടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ നെക്ലസ് ലെങ്തിലും ഇടാനായിട്ട് പറ്റും. ഇതിൻ്റെ കൂട്ടത്തിൽ ചെയിൻ ആഡ് ചെയ്തിട്ട് ലോങ് ആയിട്ട് ഇടാം, അല്ലെങ്കിൽ നെക്ലസ് ആയിട്ട് ഇടാനായിട്ട് പറ്റും. ബാക്കിൽ ഓൾറെഡി ഇത് ചെയിൻ ഉണ്ട്. ഇതിൻ്റെ എക്സ്റ്റൻഷൻ അനുസരിച്ച് നിങ്ങൾക്കിത് എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 രൂപയാണ് കേട്ടോ, 280 രൂപ. അപ്പം ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ. അതേപോലെ തന്നെ ഇത് സിമ്പിളായിട്ട് വരുന്ന വേറൊരു ലോങ് ചെയിനുണ്ട്. ചെയിൻ വന്നിട്ട് പരസ്പരം പാറ്റേണാണ്, മെഹന്തിയിലാണ് വരുന്നത്. മറ്റേതിനൊരു ആൻറ്റിക് ഷെയ്ഡായിരുന്നു, ഇതൊരു മെഹന്തി ഷെയ്ഡാണ്. അതിൻ്റെ ഒരു സ്റ്റഡും കൊടുത്തിട്ടുണ്ട്. അതിന് ചേരുന്ന നല്ല വലിപ്പമുള്ളൊരു പെൻഡൻറ്റും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 260 രൂപയാണേ. അപ്പോൾ ഇത്രയാണ് ലോങ് ഹാരം ടൈപ്പിൽ വരുന്ന ഒരു പാറ്റേൺ. അതിൻ്റെ തന്നെ ഒരു വെസ്റ്റേൺ മിക്സ് വരുന്നതുണ്ട്. നിങ്ങൾക്ക് ഭയങ്കര യുണീക്കായിട്ട് വെയർ ചെയ്യാനായിട്ട് പറ്റും. നമുക്കത് കാണാം ഇനി. അപ്പോൾ അതേ നോക്കിക്കേ, ഇതാണ് ഞാൻ പറഞ്ഞ കളക്ഷൻ. അടിപൊളി കളക്ഷനാണ്. നിങ്ങൾ ഈ മാല ഇടുവാണെങ്കിൽ ഈ ഒരു മാല വേറെ ആരും ഇടത്തില്ല. അതെനിക്ക് നല്ല ധൈര്യമായിട്ട് പറയാം. നല്ല മൊണാലിസ സ്റ്റോൺ വരുന്ന കിഡിലം കളക്ഷനാണ്. നല്ല ഒരു ക്വാളിറ്റിയിലും അതുപോലെ നല്ല ഫിനിഷിങ്ങിലുമാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ അതുപോലെ ഓൾട്ടർനേറ്റ് ആയിട്ട് മെറൂണും ഗ്രീനും മിക്സായിട്ട് വരും. എന്നിട്ട് നോക്കിക്കേ, നല്ല ലോങ് ആയിട്ട് വരുന്ന ഒരു പെൻഡൻറ്റും അതിന് മാച്ചിങ് ആയിട്ടുള്ള കമ്മലുമാണ്. നമുക്ക് നെക്കിൽ സെറ്റ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. ഓരോരോ പീസസേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കേ ഉള്ളൂ. 380 ആണ് റേറ്റ്. നമുക്ക് നെക്കിലിട്ട് നോക്കാം. അപ്പോൾ നോക്കിക്കേ, നെക്കിലിട്ടപ്പോൾ എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ നിങ്ങൾ. അടിപൊളിയാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് പറയാം നിങ്ങൾ യുണീക്ക് ആയിരിക്കും എന്നുള്ളത്. അപ്പം ഈ ഒരു റേറ്റ് ആയിട്ട് പോലും ഏത് കളർ ഒഴിവാക്കണം എന്നറിയാത്തതുകൊണ്ട് ബോക്സായിട്ട് തന്നെ എടുത്തേക്കുവാണ്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ നമുക്കിത് റീസ്റ്റോക്ക് ഇല്ല, ഓരോരോ പീസസ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അടിപൊളി വെറൈറ്റി നമുക്ക് കളേഴ്സ് കാണാം. ഫസ്റ്റ് വൺ ദേ ഈ ഒരു ലാവൻഡറാണ്. ലാവൻഡറൊക്കെ ഇത്രയും ഫിനിഷിങ്ങിൽ ഈ ഒരു റേറ്റിൽ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സൂപ്പറായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നെക്ലസ് ആയിട്ടും ഇടാനായിട്ട് പറ്റും, ഹാരമായിട്ടും ഇടാൻ പറ്റും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇത് ഈ ഒരു ത്രെഡ് വെച്ചിട്ട് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാവുന്നതേ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു പിസ്താ ഗ്രീൻ കളറാണ്. എല്ലാ കിഡിലോസ്കി കളറുകളും ഇതിൽ വരുന്നുണ്ട്. അതായത് നമ്മളുടെ കുറച്ച് വില കൂടിയ ടൈപ്പ് ഡ്രസ്സുകളിലൊക്കെ വരുന്ന എല്ലാ കളേഴ്സും ഇതിൽ വരുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പല കളേഴ്സും ഇതിൽ വരുന്നുണ്ട്. ഇതേ നല്ലൊരു ടീൽ ബ്ലൂ ആണ് ഇത് കണ്ടോ. ടീൽ ബ്ലൂ വന്നിട്ട് ആ ഒരു കമ്മലൊക്കെ വരുമ്പം ഭയങ്കര ഭംഗിയാണ്.
കല്ലിനൊക്കെ നല്ല വലിപ്പമുള്ളതുകൊണ്ട് നല്ല കളർ എടുത്ത് നിൽക്കും. ഇതൊരു റോയൽ ബ്ലൂ ആണേ. ഇത് നിങ്ങൾക്ക് കോൺട്രാസ്റ്റിൽ ട്രൈ ചെയ്യാൻ പറ്റും, പ്ലെയിൻ കളേഴ്സിന്റെ കൂടെ. അല്ലാതാണെങ്കിലും നിങ്ങൾക്ക് കോൺട്രാസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പറ്റും. അടുത്ത നോക്കിക്കേ, ഗോൾഡൻ ഷെയ്ഡാണേ, ഗോൾഡൻ കളറ്. ഇതെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിന്റെ കൂട്ടത്തിലും ഇടാൻ പറ്റും. പിന്നീട് വരുന്നത് ടീൽ ഗ്രീൻ ആണേ. ടീൽ ഗ്രീൻ കണ്ടോ, ഇത് ഒത്തിരി കോമൺ ആണ് ഈ ഒരു ഡ്രസ്സ്. ഇതിന്റെ അടിപൊളി പല ഡ്രസ്സുകൾ ഈ ഒരു കളറിൽ വരാറുണ്ട്. പക്ഷെ നമുക്ക് അത്രയും ഭംഗിയുള്ള ഓർണമെൻറ്റ്സ് കിട്ടാറില്ല. അടുത്തത് നോക്കിക്കേ, നിങ്ങൾ ഓടി നടക്കുന്ന കളർ പർപ്പിൾ ഷെയ്ഡ്. പിന്നെ വരുന്നത് ദാ ഈ ഒരു പിങ്കാണ്, പേസ്റ്റൽ പിങ്ക്. അത് പീച്ചിനും നിങ്ങൾക്കിടാം. ഇത് പേസ്റ്റൽ പിങ്ക് പീച്ച് മിക്സാണ്, രണ്ടിനും നിങ്ങൾക്ക് വെയർ ചെയ്യാനൊക്കുന്ന അടിപൊളി കളറാണ്. പിന്നെ വരുന്നത് ദാ നമ്മളുടെ ഈ ഒരു എന്താ പറയുക, ഓണം ട്രെൻഡി ഡ്രസ്സസിലെ ഏറ്റവും വലിയ താരങ്ങളാണ് ഈ ഒരു ഗ്രീനും മറൂണും. അതായത് ഇത് റെഡിഷ് മറൂണാണ്, റെഡിനും മറൂണിനും ഇടാൻ പറ്റും കണ്ടോ. അപ്പം ഗ്രീനും റെഡും. നെക്സ്റ്റ് വരുന്നത് ദേ കിഡിലൻ റാണി പിങ്ക് കണ്ടോ. അപ്പോൾ എല്ലാ കളേഴ്സും ഇതിൽ വന്നിട്ടുണ്ട്. 12 ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. 380 ആണ് ഓരോ സെറ്റിന്റെ റേറ്റ് വരുന്നത്. അപ്പം ഒത്തിരി ആലോചിച്ച് സമയം കളയരുത്. നിങ്ങൾ ആലോചിച്ച് വരുമ്പോഴത്തേനും ചിലപ്പോൾ ഇത് അടുത്ത ആൾ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം യുണീക്കായിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് വരുന്നത് 40 രൂപയാണ്. നമ്മൾ ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. മാക്സിമം ഒരു 1 വീക്കൊക്കെ ഹോൾഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം. അതിൽ കൂടുതൽ ഇനിയുള്ള സീസണിൽ ഓർഡർ എടുത്തു വെച്ചാൽ നിങ്ങൾക്ക് കിട്ടാൻ ഒരു പക്ഷേ ലേറ്റ് ആവും. കാരണം നമ്മളുടെ ഓർഡേഴ്സ് കൂടുന്നതനുസരിച്ച് നമുക്ക് ഹോൾഡ് ചെയ്ത് എടുക്കാനുള്ള ടൈം ചിലപ്പം കിട്ടത്തില്ല. അപ്പം ചിലപ്പോൾ ലേറ്റ് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒത്തിരി ലോങ് ഹോൾഡ് ചെയ്യാതെ ഒരുപാട് കളക്ഷൻസ് ഇനിയും കമ്മലുകളൊക്കെ ഒത്തിരി ഒത്തിരി വരാനുണ്ട്. അപ്പം വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.